ഒന്നാമത് സംസ്ഥാന സോണൽ കിഡ്സ് അതിലേറ്റിക് ചാമ്പ്യൻഷിപ്പ് പാലാ അൽഫോൻസ കോളേജിൽ നടന്നു. ഏഴ് ജില്ലകളിൽ നിന്നായി 700-ഓളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു.
കേരള അത്ലറ്റിക് അസോസിയേഷനും കോട്ടയം ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ള 700-ഓളം ആൺകുട്ടികളും പെൺകുട്ടികളും level 1, level 2, level 3 എന്നീ ഗ്രൂപ്പുകളിലായി മത്സരത്തിൽ പങ്കെടുത്തു. ഓരോ വിഭാഗത്തിലും എട്ട് പേർ അടങ്ങുന്നതാണ് ഓരോ ടീമും. ചെറുപ്പത്തിൽ തന്നെ കായിക അഭിരുചി വളർത്തുവാനും കുട്ടികൾക്ക് ആവശ്യമായ കായികക്ഷമതയും ബുദ്ധിവികാസവും രൂപീകരിക്കുന്നതിന് ഉതകുന്ന രീതിയിലാണ് കിഡ്സ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഇതിൽ നിന്ന് കായിക അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി മികച്ച താരങ്ങളെ വളർത്തുക എന്നതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് ഫാദർ മാത്യു കരീത്തറ അധ്യക്ഷത വഹിച്ചു. പാലാ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന athletic association secretary Chandrasekharan Pillai, municipal councillor advocate Binu Pulikkakandam, college principal sister professor doctor Minimol Mathew, Alphonsa college bursar father Kuriakose Vellachalil, kids athletic സംസ്ഥാന ചെയർമാൻ രവീന്ദ്രൻ കെ കെ, കിഡ്സ് അത്ലറ്റിക് സംസ്ഥാന കൺവീനർ ഷിനിൽ കുര്യാക്കോസ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. I4U news, Pala.